ഡിജിറ്റൽ മേഖലയിൽ നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്ന നെറ്റ് ലിങ്കിന്റെ സ്റ്റാളും മെഗാ കേബിൾ ഫെസ്റ്റിൽ സജ്ജമാണ്. നിരവധി ആളുകളാണ് സ്റ്റാളിൽ എത്തുന്നത്. നെറ്റ് ലിങ്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഡയറക്ടർ സീക്കോ തോമസ് കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചു.
ഡിജിറ്റലൈസേഷനിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ഒരു സ്ഥാപനം തന്നെയാണ് ഉറപ്പായിട്ടും നെറ്റ്ലിങ്ക് എന്ന് പറയുന്നത്. എന്തായാലും മെഗാ കേബിൾ ഫെസ്റ്റിൽ നെറ്റ്ലിങ്കിൻ്റെ ഒരു സ്റ്റോള് കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാലങ്ങളായിട്ട് വേണ്ട ടെക്നിക്കൽ അപ്ഡേഷൻസ് എല്ലാം തന്നെ കൃത്യമായിട്ട് നൽകിയിട്ടുള്ള ഒരു സ്ഥാപനം കൂടിയാണ് നെറ്റ്ലിങ്ക് എന്ന് പറയുന്നത്. നെറ്റ്ലിങ്കിൻ്റെ ഡയറക്ടറായിട്ടുള്ള സീക്കു തോമസ് ഇവിടെ ഉണ്ട്. നമുക്ക് സാറിനോട് ചോദിക്കാം, എന്താണ് ഈ ഒരു സ്റ്റാള് ഇന്ന് ഫസ്റ്റ് ഡേ ആണ്, ഒരുപാട് പേരിവിടെ വരുന്നതും സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയാണ് സ്റ്റോളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും നെറ്റ്ലിങ്കിനെ സംബന്ധിച്ച് മറ്റ് ഒന്നും മാറി ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം fibre to the home based ആയിട്ടുള്ള ബ്രോഡ്ബാൻഡ് സർവീസിൽ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഞങ്ങൾക്ക് അതിൻ്റെതായ R&D സെക്ഷനുണ്ട്, മാനുഫാക്ചറിങ് സെക്ഷനുണ്ട്, ആഫ്റ്റർ സെയിൽസ് വലിയ പ്രൊഫഷണലായിട്ടുള്ള വിങ്ങുകളുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ ഒരു ആക്സെപ്റ്റൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വേറെ ഒരു സെഗ്മെൻറ്റിലേക്ക് ഞങ്ങൾ വഴിമാറി പോയിട്ടില്ല. കുറേ വർഷങ്ങളായിട്ട് തന്നെ ഈ GPON based ആയിട്ടുള്ള ഹൈ സ്പീഡ് ബ്രോഡ്ബാൻഡ് നൽകുന്നതിനുള്ള ആ ഡിവൈസുകൾ തന്നെയാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള, എല്ലാ അർത്ഥത്തിലും മാച്ചിങ് ആണ്. അത് ഇൻഡസ്ട്രിക്ക് മാച്ചിങ് എന്ന് പറയുമ്പോൾ അത് കൊമേഴ്സ്യലി മാച്ചിങ് ആയിരിക്കണം, അത് ടെക്നിക്കലി മാച്ചിങ് ആയിരിക്കണം, എല്ലാം കൊണ്ടും മാച്ചിങ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ഞങ്ങൾ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത് മാനുഫാക്ചർ ചെയ്യുന്ന പ്രോഡക്റ്റുകൾ തന്നെയാണ്.
ഒരുപാടധികം ഓപ്പറേറ്റേഴ്സൊക്കെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു അവിടെ.
തീർച്ചയായിട്ടും ഈ ഫസ്റ്റ് ഡേ ആയ തന്നെ അല്ലെങ്കിൽ പോലും കുറച്ചധികം ക്രൗഡ് ഞങ്ങളിന്ന് പ്രതീക്ഷിച്ചേക്കാൾ കൂടുതൽ ക്രൗഡ് ഇന്ന് ഇവിടെ കണ്ടിട്ടുണ്ട്. അത് എല്ലാ വർഷവും വരാറുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഈ വർഷം കുറച്ച് കൂടുതലുള്ള പോലെയാണ് ഇന്ന് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും കൂടുതൽ എന്തെങ്കിലുമൊക്കെ ടെക്നോളജികൾ ഈ എക്സിബിഷനിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ ആളുകൾ കൂടുതലുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ ഓപ്പറേറ്റർമാർ ഇന്ന് കൂടുതലായിട്ടും താല്പര്യം എടുത്ത് വന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Thank you sir. കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങളിലൊക്കെ ടെക്നോളജിക്ക് വലിയൊരു പങ്ക് തന്നെയുണ്ട്. അതൊരിക്കലും നമുക്ക് അങ്ങനെ എല്ലാം വെക്കാനായിട്ട് കഴിയില്ല. ഇനിയും ഒരുപാട് ഓപ്പറേറ്റേഴ്സുകൾക്ക് അല്ലെങ്കിൽ ഓപ്പറേറ്റർമാർക്കൊക്കെ തന്നെ ഇവിടെ ഈ ഒരു നെറ്റ്ലിങ്കിൽ വന്നിട്ട് കൂടുതൽ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിവ് ലഭിക്കട്ടെ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ വാങ്ങിക്കാൻ കഴിയട്ടെ എന്ന് തന്നെയാണ് നമ്മളും വിചാരിക്കുന്നത്. ക്യാമറാമാൻ ജിഷ്ണു കെ ആറിനൊപ്പം വിജിത, Kerala Vision News, Kochi.